അട്ടപ്പാടിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു എന്നറിയുന്നു. ഇക്ബാൽ, ഗുഡ് മോർണിംഗ് ഇക്ബാൽ. വീണ്ടും കാട്ടാനക്കൂട്ടം പ്രത്യക്ഷപ്പെട്ടു അട്ടപ്പാടിയിലെ ജനവാസ മേഖലയിൽ, തുരത്തിയോ പൂർണ്ണമായും?
അരുൺകുമാർ, കഴിഞ്ഞ മൂന്ന് ദിവസമായി അട്ടപ്പാടിയിലെ ജനവാസ മേഖലയിൽ ഈ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുകയാണ്. കണ്ടിയൂർ കൊല്ലങ്കടവ് മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഈ കാട്ടാനക്കൂട്ടം ആദ്യം എത്തുന്നത്. പിന്നീട് അവിടെ നിന്ന് വനവകുപ്പ് ഈ ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി കണ്ടിയൂർ മേഖലയിൽ നിന്നും ഇപ്പോൾ കൽക്കണ്ടി മേഖലയിലേക്ക് ഈ കാട്ടാനക്കൂട്ടം എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നും ഇപ്പോൾ എത്രയും പെട്ടെന്ന് ജനവാസ മേഖലയിൽ നിന്നും ആനകളെ ഈ കാട്ടുകയറ്റാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ വന വനവകുപ്പ് ഉദ്യോഗസ്ഥരുള്ളത്. ജനവാസ മേഖലയാണ്, നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്കെല്ലാം പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രത നിർദ്ദേശമാണ് ഈ മേഖലയിലെല്ലാം വനവകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തഹസിൽദാർ ജനങ്ങൾക്ക് ജാഗ്രത പാലിക്കണമെന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഈ ആനക്കൂട്ടം ഇപ്പോഴും ഉള്ളത് ജനവാസ മേഖലയിലാണ്. കഴിഞ്ഞ ഈ ഒരു മാസത്തിനുള്ളിൽ രണ്ടിലധികം ആളുകൾക്ക് ഈ കാട്ടാന ആക്രമണത്തിൽ അട്ടപ്പാടിയിൽ വെച്ച് വലിയ രീതിയിൽ പരിക്ക് പറ്റുകയും ജീവൻ നഷ്ടമാവുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ അട്ടപ്പാടി തഹസിൽദാർ ഇപ്പോൾ ജനങ്ങൾക്ക് ഒരു ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു. പുറത്തേക്ക് വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ തഹസിൽദാരും വനവകുപ്പും ആളുകൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. കാരണം ആനക്കൂട്ടം കാട് കയറാൻ തയ്യാറാവുന്നില്ല, ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. അതിനോടൊപ്പം തന്നെ നെല്ലിയാമ്പതിയിലും ഇപ്പോൾ കാട്ടാന ഒരു ഒറ്റയാന്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ ചന്ദ്രാമല എസ്റ്റേറ്റിലെ ശോഭന എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലേക്കാണ് നെല്ലിയാമ്പതിയിൽ ഒരു ഒറ്റയാൻ എത്തി. ആ വീടിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ട്.
ഓക്കെ, ശരി,
ഈ വീടിനകത്ത് ഒരു ചക്കയുണ്ടായിരുന്നു. ഈ ചക്ക കഴിക്കാൻ വേണ്ടിയാണ് ഈ ആന എത്തിയതെന്നാണ് ശോഭന ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് ഈ വീട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അട്ടപ്പാടിയിലും നെല്ലിയാമ്പതിയിലും ഇപ്പോൾ കാട്ടാന ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് അരുൺകുമാർ.
ഓക്കെ ഓക്കെ നമുക്ക് thank you Iqbal.